നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
വാറ്റ് ചാരായം പിടികൂടി. chelakkara പോലീസിന്റെ നേതൃത്വത്തിലാണ് ചേലക്കോട് നിന്നും വാറ്റ് ചാരായം പിടികൂടിയത്. ചേലക്കോട് സ്വദേശിയായ മുത്തങ്ങക്കുണ്ടിൽ 55 വയസ്സുള്ള കൃഷ്ണൻകുട്ടിയെയാണ് പോലീസ് പിടികൂടിയത്. പ്രതിയിൽ നിന്നും 1/2 ലിറ്റർ ചാരായവും നിർമ്മിക്കാനാവശ്യമായ ഉപകരണങ്ങളും പിടികൂടി. Chelakkara CI K Satheesh Kumar, SIമാരായ ജോളി സെബാസ്റ്റ്യൻ, അബ്ദുൾ സലീം, സന്തോഷ് കുമാർ, GSCPOമാരായ പ്രവീൺ, ഗിരീഷ്, CPOമാരായ അഖിൽ കൃഷ്ണൻ, സന്ദീപ്, ബിപിൻ രാജ് തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk CCV.